അസ്തഗ്ഫിറുല്ലാഹ്. ഇതോ, ഇത് വാക്സിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലേ, അതിന് തൊഴിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. വൈമെന്ന് കിട്ടിയതാ. പടച്ചറബേ, എന്നാലും ഇതൊക്കെ വൈമ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വിലപിടിപ്പുള്ള സാധനല്ലേ. യാ റബ്ബേ, ക്കാത്ത ആൾക്കാർ മുഴുവൻ തീവ്രവാദികളാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ട് നമ്മളെ കയ്യിലൊക്കെ കുത്തിപ്പിച്ച്. യാ റബ്ബേ, എന്നിട്ട് നിൽക്കണ നിപ്പ് കണ്ടില്ലേ? എന്നാലും എൻ്റെ മോദിജിയെ, നമ്മളെ ഇന്ത്യന്റെ പ്രധാനമന്ത്രിന്റെ ഫോട്ടോ ഇങ്ങനെ പുറത്ത് കിടക്കുക, താഴ്ത്ത് കിടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. എന്തൊക്കെ ഇനി vaccine എടുക്കാത്തവരെ ഓടിച്ചിട്ട് പിടിച്ച് vaccine എടുപ്പിക്കണ്, vaccine എടുക്കൂല എന്ന് പറയുന്ന ആൾക്കാരെ രാജ്യദ്രോഹികളാക്കണ്. vaccine company ന്റെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ബോണ്ടൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. നിങ്ങളെ ഫോട്ടം വെച്ച vaccine സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളെന്തേ വാക്സിൻ്റെ ഇതൊന്നും ഒഴിവായത്? നിങ്ങളെ ഫോട്ടോക്കെ ഒഴിവാക്കിയിട്ട് എങ്ങോട്ടാ പാഞ്ഞു പോയത് നിങ്ങൾ? നിങ്ങൾക്ക് കൂണ് തിന്നാൻ ലക്ഷങ്ങൾ വേണം, നിങ്ങൾക്ക് കോട്ടിടാൻ ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ നമ്മളെ പാവപ്പെട്ട ആൾക്കാരുടെ വാങ്ങി രാജ്യത്തിന്റെ എല്ലാ സ്വത്തും വിറ്റ് തൊലച്ച് എന്നിട്ട് നിൽക്കണ നിപ്പ് കണ്ടില്ലേ? എവിടെ നോക്കിയാലും നിങ്ങളെ ഫോട്ടോ ആണ്. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ നിങ്ങളെ ഫോട്ടോ, റേഷൻ പീടികയിൽ അരി മേങ്ങാൻ പോയാൽ നിങ്ങളെ ഫോട്ടോ, ബസ് കയറിയ നിങ്ങളെ ഫോട്ടോ, ട്രെയിനിൽ കയറിയ നിങ്ങളെ ഫോട്ടോ, റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങളെ ഫോട്ടോ, തിരിഞ്ഞാലും മറിഞ്ഞാലും എവിടെ നോക്കിയാലും നിങ്ങളെ ഫോട്ടോ മാത്രം. അവസാനം vaccine സർട്ടിഫിക്കറ്റിൽ നിന്ന് ഫോട്ടോ ഒഴിവാക്കിയത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഇപ്പോൾ ഈ ഒരു ഒഴിവാക്കിയ ഫോട്ടോ എവിടെ കൊണ്ടുപോയി വെക്കുന്നുള്ള ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നമ്മളെ പ്രധാനമന്ത്രിയല്ലേ, അതിങ്ങനെ ബൈമലിട്ടിട്ട് നായും പൂച്ചയും മാന്തി പോണോലും വരുന്നോലും ഒക്കെ ചവിട്ടി കൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷമല്ലേ? ഇതിപ്പോൾ വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
എന്താ വെച്ച് ഇങ്ങനെ ബേജാറായിട്ട് നടക്കണേ?
അല്ല എൻ്റെ മോനെ, ഇത് നമ്മളെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിന്റെ ഫോട്ടോ ആണ്. vaccine സർട്ടിഫിക്കറ്റിൽ നിന്ന് വീണുപോയതാ. ഇതിപ്പോൾ എവിടെ അപ്പം വെക്കാന്ന് ആലോചിച്ചിട്ട് എവിടെ നോക്കിയാലും ഇത് വെക്കാനൊരു സ്ഥലം ബാക്കിയില്ല എന്നുള്ളതാണ്. കേരളത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിന്റെ ഫോട്ടോത്തിന് പകരം പോലും നമ്മളെ പ്രധാനമന്ത്രിന്റെ ഫോട്ടോ. ഇപ്പോൾ കോഴിക്കോട്ടിന്റെ അകത്ത് വരെ പ്രധാനമന്ത്രിന്റെ ഫോട്ടോ വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അതിലും ആദ്യം വരിക പ്രധാനമന്ത്രിന്റെ ഫോട്ടോ. വാട്സാപ്പ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഇപ്പോൾ നമ്മൾ റോട്ടുമലേക്ക് ഇറങ്ങിയാലും പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചാൻ പോയാലും റേഷൻ പീടികയിൽ അരി വാങ്ങാൻ പോയാലും ഒന്നും പറയണ്ട, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിൻ കയറാൻ നിന്നാലും ട്രെയിനിന്റെ അകത്ത് കയറിയാലും ട്രെയിനിൽ പുറത്തേക്ക് ഇറങ്ങിയാലും അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഒക്കെ ഇയാളെ ഈ ഒരു ഫോട്ടോ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ അതിങ്ങനെ നമുക്കിപ്പോൾ vaccine വീണു എന്ന് പറഞ്ഞിട്ട് നമ്മളെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണല്ലോ, ഇതിപ്പോൾ നല്ലൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയല്ലേ അതിന്റെ മോശം.
2000 years later.
അൽഹംദുലില്ലാ, അതാണ് ഒരു സമാധാനമായി യാ റബ്ബേ.
എന്താ വെച്ച്?
ആ.
നല്ല സന്തോഷത്തിലാണല്ലോ നിങ്ങള്. ഫോട്ടോ ഉണ്ടാക്കി.
അത് വെക്കേണ്ട സ്ഥലത്ത് തന്നെ നമ്മളവിടെ കൊണ്ടുപോയി വെച്ചിരിക്കണേ, അപ്പോഴാണ് സമാധാനമായി.
അത് ശരി.
ആ ഫോട്ടോ വെച്ചല്ലേ?
ആ.
ഈ ഒരു കാര്യം ചെയ്ത്, ആ ഡോർ അങ്ങോട്ട് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ അങ്ങോട്ട് കയറിയിട്ട് നോക്ക്.
അത് ശരി.
നമ്മളോടാ കളി.
അത് ശരി.
വെക്കേണ്ട സ്ഥലത്തന്നെ വെച്ചേക്കണ്. ആ.
ബെഡ്റൂമിലൊക്കെ കൊണ്ടുവെക്ക അത്രയും.
ബെഡ്റൂമിലല്ല, അവിടുന്ന് വലത്തെ ഭാഗത്തുള്ള മറ്റേ ഡോറും കൂടി തുറക്കണം.
ആ, അത് ശരി, ഞാൻ എന്തായാലും നോക്കട്ടെ ഒന്ന്.
ആ.
നല്ല ആവശ്യം, നല്ല പണിയാണ് ചെയ്തത്. അക്കൂസിലാണ് മോദിയുടെ ഫോട്ടോ കൊണ്ടുവച്ച്.
നീ ഇന്ന് പെട്രോൾ അടിക്കാൻ പോയിക്കാ?
ഓ, പെട്രോൾ അടിക്കാൻ പോയി.
എത്ര റുപ്യക്കാ പെട്രോൾ അടിച്ചേ?
200 രൂപയ്ക്ക് അടിച്ചു രാവിലെ.
ആ, അപ്പോ പെട്രോൾ അടിച്ച പൈസ ലേശം കൂടി പോയിക്കണമെന്ന് തോന്നിക്കണോ?
ഓ, പോയി തോന്നി.
ആ, അപ്പൊ ഈ കൂടിയ പൈസ ഒക്കെ എന്താക്കണെന്നാ മോദിജി പറഞ്ഞേ?
മോദിജി രാജ്യത്ത് മുഴുവൻ ശൗചാലയം നിർമ്മിക്കുന്നല്ലോ പറഞ്ഞത്.
ആ, ബാക്കിയുള്ള എല്ലായിടത്തും ഫോട്ടോ ഉണ്ട്. ശൗചാലയം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പെട്രോളിന്റെ വില കൂട്ടിയ മോദിജിന്റെ ഫോട്ടോ രാജ്യത്തുള്ള ഏതെങ്കിലും ശൗചാലയത്തിൽ ഇജ്ജ് കണ്ടുക്കണോ?
അതില്ല.
ആ, അപ്പൊ അത് വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെച്ചിരിക്കണം, അവിടെ തന്നെ അതിന്റെ ഇത് മനസ്സിലായോ? ആ.
എനിക്കൊരു സംശയം.
ആ, ചോദിക്കേ.
ഈ ഇത്രയും പാർശ്വഫലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ vaccine ഉണ്ടല്ലോ, കോവിഡ് vaccine. അതിപ്പോ ഈ മോദിജി ഇടപെട്ടിട്ട്, നേരിട്ട് ഇടപെട്ടിട്ട് ഇത്രയും ഈ ലോകത്തുള്ള ഈ ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഇത്രയും ജനതയെ നിർബന്ധിച്ച് vaccine എടുപ്പിക്കേണ്ട എന്ത് കാര്യമുണ്ട് അയാൾക്ക്? അതുകൊണ്ട് ഇപ്പൊ അയാൾക്ക് എന്താ നേട്ടമുള്ളത്?
ആ, അത് ഞാൻ പറഞ്ഞുതരാം, ശരിക്കും ശ്രദ്ധിച്ച് കേട്ടോ. 2001-ല് ബിജെപിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മോദിജി 2001 തന്നെയാണ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. 2002-ല് ഗുജറാത്തിലെ കലാപം നടന്ന്. അങ്ങനെയാണ് മോദിജിനെ പറ്റി ഇന്ത്യക്കാർ അറിയുന്നത്. അതിന്റെ മുന്നേ മോദിജി എന്തായിരുന്നു എനിക്കറിയോ?
ഇല്ല, എനിക്കറിയില്ല. എനിക്കെന്നല്ല, ഇവിടെ ആർക്കും അങ്ങനെ അറിയില്ല.
ആ, അപ്പൊ അതിന്റെ മുമ്പുള്ള കാര്യത്തിൽ മൂപ്പരെന്നെ പല കാര്യമാണ് പറയുന്നത്. മൂപ്പര് ചായ കച്ചവടം നടത്തി, അതാക്കി ഇതാക്കി എന്നൊക്കെ. ഗുജറാത്തിലാണ് നമ്മളെ മോദിജിന്റെ കുടുംബം എന്ന് പറഞ്ഞിട്ടിരിക്കണത്. മൂപ്പര് കുടുംബത്തിന്റെ കൂടെ പോയി നിൽക്കണോ? മൂപ്പരെ കുടുംബം മൂപ്പരടുത്ത് പോയിട്ട് നിൽക്കണതോ കണ്ടിക്കണോ?
ഇല്ല, ഇല്ല, കണ്ടില്ല.
മൂപ്പരെ കുടുംബത്തിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും വാർത്തകളോ കാര്യങ്ങളോ ഒക്കെ ആളുകൾ കാണുന്നുണ്ടോ?
അതുമില്ല.
മൂപ്പരെ കെട്ടിയോളാ കല്യാണം കഴിച്ച് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞു. ഈ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയൊക്കെ ആവണതിന് മുന്നേ എവിടെ ഇനി എന്തേനി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പർ തന്നെ പല സമയത്ത് പല കാര്യം പറയുന്നത്. 8-ാമത്തെ വയസ്സിൽ പുര വിട്ടുപോയി, അല്ലെങ്കിൽ 18-ാമത്തെ വയസ്സിൽ വിട്ടുപോയി, 40 വയസ്സ് വരെ പിച്ചെടുത്തിട്ടാണ് ജീവിച്ചത്. അങ്ങനെ പല കാര്യങ്ങളാണ് മൂപ്പര് പറയുന്നത്. മൂപ്പർക്ക് തന്നെ ഒരു വ്യക്തത ഇല്ല. ഇന്ത്യക്കാർക്ക് ആർക്കും തീരെ മൂപ്പർ അത്രയും കൂടി വ്യക്തത ഇല്ല. ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചിരുന്നു, മൂപ്പര് ഡിഗ്രിക്ക് പഠിച്ചെന്ന് പറഞ്ഞിട്ട്. അത് വ്യാജം. ആകെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇയാള് ഇത് എവിടുന്ന് വന്ന്, ഇയാളൊരു ജനന സർട്ടിഫിക്കറ്റ് ചോദിച്ച വിവരാവകാശം കൊടുത്ത സമയത്ത് അയാൾ ജനിച്ചതിനൊന്നും രേഖയില്ല എന്നാ പറഞ്ഞേ. ചുരുക്കി പറഞ്ഞാല് ഇയാളിത് എവിടുന്ന് വന്നാന്ന് യാതൊരു ഐഡിയയും നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യന്റെ ശത്രു രാജ്യമാണ്. ഇന്ത്യക്കാരെ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പല പ്രാവശ്യങ്ങളിൽ പല യുദ്ധങ്ങളും ഇന്ത്യനോട് ചെയ്തു നോക്കി, ഒന്നും നടന്നില്ല. യുദ്ധത്തിലൊക്കെ തോറ്റോടി പണ്ടാരടങ്ങി. പിന്നെ യുദ്ധം ചെയ്തിട്ട് നടക്കൂലെന്ന് കണ്ടപ്പോ കുറെ തീവ്രവാദികളെ തോക്കും ബോംബും വടിവാളും ഒക്കെ ആയിട്ട് ഇന്ത്യയിലേക്ക് വിട്ട്. അതുപോലൊക്കെ അതേമാതിരി പെട്ടിയിലാക്കിയിട്ട് നമ്മളും അങ്ങോട്ട് തിരിച്ചു വിട്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യനോട് കളിച്ചിടത്തോളം പാകിസ്ഥാന് നഷ്ടം വന്നു എന്നല്ലാണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യന്റെ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. പാകിസ്ഥാനികൾ ഏകദേശം ഒരു 10-60 കൊല്ലം പത്തെഴുപത് കൊല്ലത്തോളം നമ്മളെ ഇന്ത്യക്കാരായിട്ട് യുദ്ധം ചെയ്തിട്ടും മോദിജി 10 കൊല്ലം കൊണ്ട് ചെയ്തതിന്റെ ഒരു പത്തിലൊന്ന് പോലും ചെയ്യാൻ ഇവലെ കൊണ്ട് പറ്റിയിട്ടില്ല. അതിങ്ങനെ ആലോചിച്ച സമയത്ത് ഞാനിങ്ങനെ നമ്മളെ ഇന്ത്യന്റെ മാപ്പ് എടുത്തിട്ട് കണ്ട് ഇങ്ങനെ നോക്കി. അല്ലാ, പണ്ടൊക്കെ പല ആൾക്കാരും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറിയില്ലല്ലോ. നുഴഞ്ഞു കയറിയ കുറെ ആൾക്കാരൊക്കെ തിരിച്ചു വിട്ടിക്കണ്. പിന്നെയും കുറെ ആൾക്കാരൊക്കെ ഇവിടെ ചിലപ്പോൾ പെട്ടു പോയിട്ടുണ്ടാവും. നമ്മളെ ഇന്ത്യന്റെ മാപ്പ് എടുത്തും നോക്കിയാൽ നമുക്കറിയാം, ഗുജറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാനുമായിട്ട് കരിയും കടലും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ്. വേറെ ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനവും പാകിസ്ഥാനായിട്ട് കരിയും കടലും അതിർത്തി പങ്കിടില്ല. പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറാൻ ഏറ്റവും എളുപ്പമുള്ള സ്ഥലമാണ് ഗുജറാത്ത്. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ, എന്റെ തോന്നലാട്ടോ, പാകിസ്ഥാനിൽ നിന്ന് അതിർത്തിന്റെ ഉള്ളിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് തുരപ്പന്റെ മാതിരി തുരന്ന് വന്നതാണോ, കടലിൽ ചാടിങ്ങാണ്ട് നീന്തിയിട്ട് വന്നതാണോ എന്നൊക്കെയുള്ള ഒരു സംശയം കൂടെ നമുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനികൾ പോലും ഇജാതി ഉപദ്രവം ഇന്ത്യക്കാരോട് ചെയ്തിട്ടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 10 കൊല്ലത്തെ ഭരണത്തിന്റെ ഇടയിൽ ജനങ്ങളെ നോട്ട് നിരോധനം അടക്കമുള്ള സാധനം കൊണ്ടുവന്നിട്ട് സാമ്പത്തികമായിട്ട് തകർത്ത്, പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റഴിച്ച് തൊഴിലില്ലായ്മയാക്കി, രാജ്യത്തിന്റെ എല്ലാ സമ്പത്തും കൊള്ളടിച്ച് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥനെ വരെ വിലക്ക് വാങ്ങിയിട്ട് വല്ലാത്തൊരവസ്ഥയിലെത്തി. രാജ്യത്ത് കലാപങ്ങൾ, രാജ്യത്ത് ജനങ്ങളെ തമ്മിൽ തമ്മിലടുപ്പിച്ച് രാജ്യത്തിന്റെ സമാധാനവും നഷ്ടപ്പെടുത്തി. സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ നമ്മളെ രാജ്യത്തിനെ തകർത്ത് രാജ്യത്തിന്റെ സമാധാനം നശിപ്പിച്ച് ഇപ്പൊ ദാ ഈ വാക്സിന്റെ അഴിമതിയിലൂടെ പുറത്തു വന്നിക്കണേ നമ്മളെ ഇന്ത്യക്കാരെ മുഴുവൻ ശാരീരികമായിട്ടും തകർത്തു എന്നുള്ളതാണ്. ആൾക്കാരെ കൊണ്ട് നിർബന്ധിച്ച് vaccine എടുപ്പിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഗുജറാത്തിന്റെ അതിർത്തി കൂടിയിട്ടുള്ള നുഴഞ്ഞുകയറ്റത്തിനെ കുറിച്ചിട്ട് പണ്ട് കാലത്ത് നടന്നത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് ഇതിനൊക്കെ ഉള്ള ഉത്തരം കിട്ടും. ചില ആൾക്കാർ ജയ് വിളിക്കണത് എന്താന്ന് വെച്ചാല് ഓടപ്പുറത്തോ ചത്താലും വേണ്ടിയില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതി എന്നും പറഞ്ഞിട്ടാ. പക്ഷെ കാലിന്റെ ഇടയിലുള്ള മണ്ണ് ഒലിച്ചു പോണത് എല്ലാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്ന്. ഇത്രേ പറയാനുള്ളൂ.